നിലവിൽ ലോക ഫുട്ബോളിലെ മികച്ച താരമാരെന്ന ചോദ്യത്തിന് പലർക്കും പല ഉത്തരവും കാണും. ചിലർക്കത് യൗവനത്തിന്റെ പ്രസരിപ്പിൽ മിന്നുന്ന വിനീഷ്യസ് ആകാം, ഹാലണ്ടാകാം, എംബാപ്പയാകാം. പക്ഷേ എനിക്കത് മുഹമ്മദ് സലയാണ്. ഒരൊറ്റ ഡിമാൻഡേ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നുള്ളൂ. നിങ്ങൾ ലിവർപൂളിന്റെ ഏതെങ്കിലും ഒരു മത്സരം 90 മിനിറ്റും കാണണമെന്നത് മാത്രം. അത് ഏത് മത്സരമാണെങ്കിലും. കാരണം മുഹമ്മദ് സല പാടെ മങ്ങിപ്പോയൊരു Premier League or Champions League മത്സരം പോലും ഈയിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത്രയും പീക്ക് ഫോമിലാണ് അയാൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് സംഭവിക്കുകയാണെങ്കിൽ ലിവർപൂളിന്റെ സ്കോർ ഷീറ്റ് എന്താകുമെന്നതിനും എനിക്കുത്തരമില്ല. ഒപ്പം നടന്നു തുടങ്ങിയവരും പിറകിൽ കൂടിയവരും കിതച്ചു തുടങ്ങിയിരിക്കുന്നു. സാദിയോ മാനെ പന്ത് തട്ടുന്നത് നിലവാരത്തിൽ പ്രീമിയർ ലീഗിനും കാതങ്ങൾ താഴെയാണ്. നെയ്മർ പരിക്കുകളാൽ വിസ്മൃതിയിലേക്ക് മറഞ്ഞു തുടങ്ങുന്നു. സൺ ഹ്യൂങ് മിങ് ഫുൾ ബാക്കിനെ സ്റ്റെപ്പ് പാസ് ചെയ്യാനാകാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. Then there is Mohamed Salah. അയാൾ മത്സരിക്കുന്നത് ലമീൻ യമാലിന്റെ ചോരത്തിളപ്പിനോടാണ്, ബുക്കായോ സാക്കയുടെ ശാരീരിക മികവിനോടാണ്. എന്നിട്ടും അയാൾ അനായാസം വിജയിച്ച് കയറുന്നുണ്ട്. ഓരോ കൗണ്ടറിലും മറ്റാരെക്കാളും വേഗതയിൽ പോച്ചിങ് പൊസിഷനിൽ ഓടിയെത്തുന്ന 32-കാരൻ തന്നെയാണ് ഫുൾ ബാക്കിനെ സധൈര്യം ടേക്ക് ഓൺ ചെയ്യുന്നതും. അതേ 11-ാം നമ്പറുകാരൻ തന്നെയാണ് തളികയിലെന്ന വണ്ണം പന്തിൽ പേരെഴുതി വെച്ച് അസിസ്റ്റ് ചെയ്യുന്നതും. 6-1-ന് സ്പഴ്സിനെ നിലംപരിശാക്കി നിൽക്കുമ്പോൾ 2 ഗോളിന്റെയും 2 അസിസ്റ്റിന്റെയും മുദ്ര പതിക്കുന്നത് ഈ 32-കാരനിലാണ്. ഇതിലും വലുത് അയാളിൽ നിന്നും ഈ സീസണിൽ കണ്ടതുകൊണ്ടായിരിക്കാം ഞെട്ടാൻ ഇനിയൊന്നും ബാക്കിയില്ല. മത്സരശേഷം വലിയ ആരവങ്ങളൊന്നുമില്ലാതെ അയാൾ തിരികെ നടക്കുന്നു. അടുത്ത കളിക്കായി അണിയിച്ചൊരുക്കിയ വേദിയിലോട്ട് വരുന്നു. ഹോമാണോ ഹെവയാണോ എന്ന് പോലും നോക്കാതെ അയാൾ പെർഫോം ചെയ്യുന്നു. വീണ്ടും റിപ്പീറ്റ്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ലിവർപൂളിന്റെ കമന്റ് ബോക്സുകളിൽ അയാളുടെ കോൺട്രാക്റ്റിനെ പറ്റി അയാൾ ആഗ്രഹിക്കുന്നതെന്തും തന്നെ അയാൾക്ക് നൽകൂ എന്ന കമന്റുകൾ നിറഞ്ഞൊഴുകുന്നതും. അയാളുടെ മൂല്യത്തെ കൺസിഡർ ചെയ്തില്ല എങ്കിൽ മറ്റാരുടെ മൂല്യത്തെയാണ് നിലവിൽ ലോക ഫുട്ബോളിൽ പരിഗണിക്കേണ്ടത്? കാരണം എത്ര നൽകിയാലും അതിനെല്ലാം അപ്പുറം വർത്തുള്ളതാണ് അയാളിപ്പോൾ. യൂറോപ്പിലെ മെസ്സി റൊണോ കാലഘട്ടത്തിന് ശേഷം ഫുട്ബോളിലെ ആ ക്രേസ് നഷ്ടപ്പെട്ടവർക്ക് ഞാൻ ഈ മനുഷ്യന്റെ കളി സജസ്റ്റ് ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റത്തവണ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നീട് അയാളുടെ മായാജാലത്തിൽ നിങ്ങൾ അലിഞ്ഞു ചേർന്ന് പോകും. മുഹമ്മദ് സല, ആൻഫീൽഡിന്റെ അധിപൻ, ഇന്ന് ലോക ഫുട്ബോളിന്റെ അധിപൻ.